Hello guys, welcome back. ഇന്ന് എൻ്റെ വീഡിയോയിലേക്ക് ഇന്നലെ ഒരു കാര്യം സംഭവിച്ചു. ഒരുപാട് പട്ടി പട്ടികളുണ്ടായിരുന്നു, രണ്ട് പട്ടി ചുരുങ്ങി. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ നിർത്തി അവിടെ വെച്ചിട്ട് എന്താണ് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവുമെന്ന് പറഞ്ഞതെന്ന്. പിന്നെ ഞാൻ അവിടുന്ന് കാര്യം കണ്ടത് എൻ്റെ കയ്യിലുണ്ടായ സാധനങ്ങളൊക്കെ എടുത്ത് പെട്ടി ഞാൻ വെച്ചു. ടോർച്ച് ആയിരുന്നിട്ട് പിന്നെ ഇവിടെ ഫുള്ള് പൊട്ടിയിരുന്ന് ആയതൊക്കെ എന്താണെന്ന് എൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. വീഡിയോ കാണാത്തവരാണെങ്കിൽ പെട്ടെന്ന് കാണാം. ഇത് സീസൺ ഫൈവ് അല്ലേ? അല്ല, ഇതിൻ്റെ ഫൈവ് അല്ലേ? എന്തൊക്കെയാണത്? ഏതിൻ്റെയൊക്കെയോ ഫൈവാണ്. പിക്കേക്സ് ഒന്നും ചിലപ്പോൾ എന്തെങ്കിലും ചാടി ചാടി പോകണം. ഞാൻ ചാടുന്നു. പാർട്ട് ഫൈവ് ആണ് സീസൺ let's play. പിന്നെ ഫ്രണ്ടിനൊക്കെ ആഡ് ചെയ്ത വീഡിയോ ആണത്. പക്ഷെ ഫ്രണ്ടിനെ കാണിച്ചിട്ടില്ല. ഫ്രണ്ട് തന്ന പണിയാണോ എന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. അതാണ് ചെറിയൊരു പേടിക്ക് പോകാൻ. ഈ ലാഗൊന്ന് ഒതുങ്ങി കിട്ടിയിരുന്നു നല്ല നോക്കായിരുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യ് ബ്രോ. പിന്നെ സ്കിന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിരുന്നു. പിന്നെ Minecraft അപ്ഡേറ്റ് ചെയ്യണമെങ്കിലും സ്കിന്ന് മാറ്റണമെങ്കിൽ എന്താ പറയുക, സ്കിന്ന് മാറ്റണമെങ്കിലും ഒരു അൻപത് സബ്സ്ക്രൈബ്. ഞാൻ ഇതുവരെ നോക്കിയപ്പോൾ അവിടെ കുറച്ച് സാധനങ്ങളുണ്ട് ഇപ്പോഴും, പക്ഷേ ലാഗ് അടിച്ച് നേരത്തില്ല. ഇതുവരെ നോക്കിയിട്ട് ഞാൻ ഇരുപത്തഞ്ച് സബ്സ്ക്രൈബേഴ്സ് ചാനലിൽ കണ്ടത് ഇപ്പം എത്രയെന്ന് ആർക്കറിയാം. പക്ഷേ പക്ഷേ ഇവിടെ കണ്ടു എത്ര പോണതിന് മുമ്പ് ചാനൽ ഏതോ വയ്യാണിത്, മറന്നു പോയി. സീഡ് ഓർമ്മ വെച്ചിരുന്നല്ലോ. അവിടെ എവിടായിരുന്നത്? ഏലക്കരൊക്കെ ഞാൻ ഈ ഭാഗത്ത് എവിടെല്ലാം ഞാൻ തപ്പി കണ്ടുപിടിച്ചിട്ട് അടുത്ത് അതായത് സംഭവം കിട്ടി. തൊട്ടടുത്ത് തന്നെ ആയിരുന്നു സംഭവം. ഇതാണ്, ഒരു ചെസ്റ്റും ഉണ്ട്, കുറച്ച് പൂക്കളും ഉണ്ട്. ഇനി അവൻ്റെ പണിയാണോ എന്ന് എനിക്കറിയില്ല. ഇതിൽ എന്ത് ചെയ്തു അരിയാൽ ഇതെന്ത് ബോറ്.
ഒരു നൂറ് അല്ല, ഒരു പത്ത് നെതറൈറ്റ്, പത്ത് നെതറൈറ്റിൻ്റെ ഒരു നെതറൈറ്റിൻ്റെ ബ്ലോക്ക്. ഇതല്ല ശബ്ദം കേട്ടോ, രണ്ടെണ്ണം അവിടെ ഉണ്ട്. അമ്മേ, എടാ എടാ മോനെ, അടങ്ങിക്കടാ. ആ എന്ത് ട്രാപ്ഡ്, I am trapped. അവിടുന്ന് പോണ്ടിയതായിരുന്നു. പിന്നെ എൻ്റെ ഡയമണ്ട് നെതറൈറ്റ് വാങ്ങിച്ചിപ്പോയില്ല. പെട്ടെന്ന് ആ നെതറൈറ്റ് ഡയമണ്ട്, ഷേ ഞാൻ പെട്ടെന്ന് എടുത്താൽ മതി. ആ ജന്തു വന്നുകൊണ്ട് അല്ലെങ്കിൽ അയ്യോ ഫുള്ളി എന്താ ആദ്യത്തെ ലെയർ ഫുള്ളു ഡയമണ്ട് അങ്ങനെ എന്തോ അല്ല, വില്ലേജറിന് ട്രേഡ് ഇരിക്കല്ലേ, പൈസ പൈസ അതിൻ്റെ പേരെന്താണ്? വീഡിയോ റെക്കോർഡല്ലേ? ഇനി അത് പോയി, അല്ല അത് പോയി എന്ന് പറഞ്ഞിട്ട് കാര്യം. ഇനി അത് കൂടെ ഇനി അതപ്പോ ഹലോ ആ ഒരു ഡയമണ്ട്, ഒരു ഡയമണ്ട്, ഒരു നെതറൈറ്റ് എവിടെയെങ്കിലൊക്കെ. ഓ എന്താ ഇതിന് കറക്റ്റ് ഓറഞ്ച് കഴിഞ്ഞു കണ്ണു വീണത്. എന്നാലും വിചാരിച്ച കിട്ടി നെതറൈറ്റ്, പക്ഷെ എൻ്റെ കയ്യിൽ കിട്ടിയില്ല.
അതിൽ പെറുക്കി പോവാം, എന്തായാലും ആവശ്യം വരും. ആ കിട്ടി, പണി കിട്ടി. ഞാൻ ക്രീപ്പേഴ്സിനെ കണ്ട് ഇവിടെ, പക്ഷെ ഞാനങ്ങ് മെനക്കെട്ടു. ബ്ലോക്ക് എടുത്ത് ഞങ്ങളെട്ട് ഇതൊന്ന് രണ്ട് ബ്ലോക്കാക്കി വെക്കണം. എന്താ എന്നാലും ബോറ് പരിപാടി ഒരു ടൈമുണ്ടെങ്കിൽ ഒരു ടൈം കിട്ടിയാൽ മതി. ചെസ്റ്റിൻ്റെ ഉണ്ടായത് കിട്ടൂലേ? എനിക്കറിയില്ല. മൂഞ്ചിപ്പോയി, തിരിച്ചു പോവാം. വെറുതെ വന്നാലും മരണം വാങ്ങിച്ചു. എനിക്ക് അപ്പോഴേ തോന്നി, അല്ലെങ്കിൽ ഞാൻ പിക്കാക്സും ആർ ആർമർ പോയ എൻ്റെ ഗോഡ് ഗോഡ് എനിക്കിപ്പോൾ ഗോഡാണ്. ഗോഡ് പിക്കാക്സ് ഗോഡ് പിക്കാക്സും ആക്സും ഷവലും ബോ പലതുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ മോനെ അവനെ വേൾഡിൽ നിന്ന് തന്നെ ഞാൻ എടുത്ത് വെക്കുന്നു. അവൻ വരട്ടെ, അത്രയ്ക്ക് സാധനം കൊണ്ട് കളയാ. അവനെന്ത് ക്രിയേറ്റീവാ. ക്രിയേറ്റീവ് വേൾഡ് ഉണ്ട്. ക്രിയേറ്റീവ് കളിക്കാൻ പറ്റുമോ എനിക്ക്? മൾട്ടിപ്ലെയർ ക്രിയേറ്റീവ് കളിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല. അതെങ്ങനെ പറഞ്ഞു തന്നെ. ശരി, ചാടിപ്പിക്കുക. ശരി, എനിക്ക് ആ ചാടി അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് കഴിഞ്ഞാൽ സ്ലീപ്പ് ചെയ്യാൻ പറ്റും. എൻ്റെ രണ്ടടുത്ത് തരാം. എന്തായാലും ഇതിനകത്തുള്ള പെറുക്കാം. ഫുൾ പെറുക്കലാണ് പണി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതന്നെ ഉള്ളൂ. സ്കൂൾ തുറക്കട്ടെ. സ്കൂൾ തുറന്നാൽ ആഴ്ചയിലൊരു വീഡിയോ. ഈ ഇതിന് മുമ്പത്തെ വീഡിയോ നല്ല ലേറ്റായിട്ടാണ് വന്നത്. ഇത് ലേറ്റായിട്ടാണോന്ന് എനിക്കറിയില്ല. മുമ്പത്തെ വീഡിയോ ഞാൻ ഇടാതാണ് ഇത് ഞാൻ റെക്കോർഡ് ചെയ്യണേ. അതിലും വരും. എഡിറ്റ് ചെയ്യാനും മടി. എഡിറ്റ് ചെയ്തിട്ടുണ്ട് ഇടണ്ടേ? എനിക്ക് നഷ്ടമില്ലാത്ത വേണ്ട പറ്റി. കൊണ്ട് ടോർച്ച് അതുപോലെ തന്നെ കിട്ടി. ഒമ്പത് ടോർച്ച് ഉണ്ടായിരുന്നു. എന്നാലും കുറച്ച് പോയി. അത് അതോടെ സ്റ്റാക്കല്ലേ കാണിക്കുന്നത്? പക്ഷേ ഈ എന്ത് തേങ്ങയായാലും എനിക്ക് ബ്ലോക്ക് കിട്ടിയാൽ മതി. ആരെ കമൻറ്റിൽ പറഞ്ഞിട്ട് ഒരു ഒരു മുറിക്കണ സാധനമുണ്ട്, അതിനകത്ത് പെട്ടെന്ന് കിട്ടുമോ? ഇതാണ് അയണ അയണ് അയണൊക്കെ ഉണ്ട്. ചോദിക്കണോ? ചോദിച്ചാൽ അതിലപ്പം തരില്ല. ഇനിയെന്താ അതോടെ ലാഗ് തര പൊടി. ഞാൻ എന്നാലും കുറച്ചൊക്കെ ലാഗ് കുറഞ്ഞു. അതിനകത്ത് അത്ര ക്രീപ്പേഴ്സ് ഉണ്ടായിട്ടാണോ എന്നെനിക്കറിയില്ല. ഇതിൻ്റെ അകത്ത് എന്താ ചെയ്യാൻ ഒന്ന് കാണിക്കണില്ലേ? കോബിൾ സ്റ്റോൺ വേണം പേര്. കോബിൾ സ്റ്റോൺ അല്ല, സ്റ്റോണാക്കണം. ഇനി കുറച്ചും കൂടി ഒന്ന് ഒമ്പത് സ്റ്റാക്ക് അല്ല, ഒരു സ്റ്റാക്ക് ഉണ്ടല്ലോ കയ്യിൽ. പത്ത് ഏഴ് സ്റ്റാക്ക്, എട്ട് സ്റ്റാക്ക്, ആ എട്ട് സ്റ്റാക്ക്. എൻ്റെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ കൂടുതൽ സംസാരിക്കുന്നുണ്ടോ എന്ന് ചെറിയ സംസാരിക്കുന്നില്ല എന്ന് ചെറിയൊരു ഡൗട്ട്. അത് മാറ്റാം. സംസാരിക്കാൻ നെയ്യ് അതാണ് മെയിനായിട്ട്. നോക്കട്ടെ, സ്റ്റോൺ ഇവിടെ വെച്ചെടുക്കണം ഇനി. ഓ അങ്ങനെ ഒരു സ്റ്റാക്കിന് അങ്ങനെ. ഓ ഇത് സ്പീഡാവല്ലേ? ഏ ഗ്ലിച്ചാണോ അതോ വേറെ എന്തെങ്കിലും? എനിക്ക് മനസ്സിലായില്ല. ഓ ആക്രാന്ത് കൂടിപ്പോയി, ആക്രാന്ത്. അതൊരു ഐഡിയ ഉണ്ട്. ഇതിവിടെയൊക്കെ എന്തായാലും എനിക്ക് ആവശ്യമില്ല. ഇതിങ്ങനെ വെച്ചൊരു ബ്ലോക്ക് ആവുമെന്നാണ് എൻ്റെ ഒരു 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 നിഗമനം. ആവാണ്ടെങ്കിൽ സുഖമാണ്. നല്ല പിക്കാസ് ഇങ്ങോട്ട് എടുക്കുക, പിക്കാസ്.
ആ പക്ഷേ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ബ്ലോക്ക് വരല്ലോ. പക്ഷെ പൊട്ടിച്ച് കഴിയുമ്പോൾ രണ്ടെണ്ണം കേട്ടോ. ഞാനങ്ങനെ കണ്ടിരുന്നു, അതെങ്ങനെയാണ് ആക്കണമെന്ന് എടുത്തില്ല. എന്തായാലും എട്ട് പെട്ടി വെക്കാം. പക്ഷേ എപ്പോൾ ഞാൻ പെട്ടി വാരി തുറക്കും. ഏതാ പെട്ടി? ആ ജസ്റ്റ് വെക്കാം. ഇതൊക്കെ അബദ്ധത്തിലാക്കിയതാണ്, അത് നോക്കണ്ട. ഇത് ഇവിടുന്ന് മാറ്റാം. എന്തായാലും ഇത് ഇവിടുന്ന് ആവശ്യം തീരും. പിന്നെ ചവേഴ്സ് ഫ്ലവേഴ്സ് നിങ്ങത്തെന്ത് ഇത് ഇതിൻ്റെ അകത്ത്, ഇത് ഇതിൻ്റെ അകത്ത്, ഈ സ്റ്റിക്ക് ഇതിൻ്റെ അകത്ത്, ഡേർട്ട് ഇതിൻ്റെ അകത്തില്ല, അതൊന്നും ഇതിൻ്റെ അകത്തില്ല. ഡ്രോപ്പിങ് ഡ്രോപ്പിങ് ചെയ്യാം. ഇതിൽ ഫുഡല്ല, പക്ഷേ മോബ് ഡ്രോപ്പിങ് ഡ്രോപ്പ് എന്തോ ആണ്. ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റില്ല, ഇതിൻ്റെ അകത്ത് വെക്കാനുള്ള വയ്യ, ഇതിൻ്റെ അകത്ത് വെക്കാനുള്ളതുണ്ട്. പിക്കാക്സ്, ഇത് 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 കോളും ഇതൊക്കെ നടക്കാം. ഇതിവിടെ കോളിവിടെ. പിന്നെ സാധനങ്ങളൊക്കെ കൈക്കെടുക്കട്ടെ, പൊട്ടിച്ചെടുക്കണം കുറച്ചും കൂടി ബെറ്റർ. അല്ലെങ്കിൽ പെറുക്കി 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 ആവേണ്ടിയുണ്ട്. ആ ചെസ്റ്റിൽ എൻ്റെ മെയിൻ സാധനം. പൊന്നോ എല്ലാം കൂടെ ഒറ്റയടിക്ക്. ആദ്യം ബൂട്ട്, ലെഗിങ്സ്, ചെസ്റ്റ് പ്ലേറ്റ്. ശബ്ദം കുറവാണോ എന്ന് എനിക്ക് ഞാൻ പറയാൻ, ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. ശബ്ദം കുറവാണെങ്കിൽ മൈക്ക് സെറ്റാക്കാം. പക്ഷേ അൻപത് സബ്സ്ക്രൈബേഴ്സ് അടിക്കിങ്ങേ, സബ്സ്ക്രൈബേഴ്സ് അടിക്കാതെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാനെന്താ ക്യാഷ് ക്യാഷ് കയ്യിലില്ലല്ലോ, ക്യാഷ് ഒന്നും കിട്ടില്ല. കിട്ടാണ്ടെങ്കിൽ നല്ല അടിപൊളി ഫോൺ വാങ്ങിക്കണം.
അടിപൊളി ഫോൺ വാങ്ങിക്കണം. ആ ഇത്ര മതി. അടിപൊളി ഫോൺ വാങ്ങിക്കണം. പിന്നെ ജസ്റ്റ് ഇങ്ങോട്ട് നോക്കട്ടെ. പി എസ് ഫൈവ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ സമ്മതിക്കാണ്ടെങ്കിൽ പറ്റുമായിരിക്കും, പറ്റണം, പറ്റിയാ പറ്റും. എന്തായാലും ഞാൻ ഇത് ഒന്ന് സ്ലോ സോ ഇതൊന്നും ചേട്ടത്തിൽ ഓ അങ്ങനെ കബിൾ സ്റ്റോൺ കബിൾ സ്റ്റോൺ കമ്പിൾ സ്റ്റോൺ എന്ന് പറയാത്ത എൻ്റെ ബാക്കി ഞാൻ അതെന്തി പെറുക്കാൻ നോക്കുന്നു. ഇതിനെ തെറിച്ചിട്ടിരുന്നു കിട്ടി. ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം, ഇതിനകത്ത് രണ്ടെണ്ണം, എത്രണ്ണം, ഇതിൻ്റെ അകത്ത് എത്രണ്ണം, അതിനകത്തിട്ടില്ല എനിക്ക്. സ്ലോ സോർട്ടേഡ് സോർട്ടേഡ് ഫുഡ് ഇങ്ങോട്ട്. ക്യാരറ്റേ ഞാൻ കഴിക്കാറുള്ളൂ. ഉണ്ട് ഇതുപോട്ടെ. പത്ത് ഫുഡൊക്കെ വേണം. ആ പത്ത് തിരുന്നോട്ടെ, ആവശ്യം വരും. പിന്നെ ഫുഡായിട്ട് ആപ്പിള്, പിന്നെ ഇത് വെക്കാൻ പറ്റിയ ഫുഡൊന്നും ഇല്ല. പിന്നെ ഡ്രോപ്പ് നോ. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല വുഡൊക്കെ ക്ലീനാക്കി ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ വെക്കണം. വീഡിയോ ചെയ്യാനാണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഇതുണ്ടാവില്ല. ചവറാണ് നമുക്ക് എടുക്കുക, ചവറ്. ഡേട്ട് മാപ്പ് ട്രിപ്പിങ്ങിലുണ്ടോ എന്താണ് എങ്ങനെ വേറെ വീട്ടിലോട്ട് പോയി ഇങ്ങനെ മോബ് ഡ്രോപ്പിംഗ് ഇരിക്കാം. ഇനി ബിൽഡിങ്സിൽ പോകും. ബിൽഡിങ്ങിൽ ഇതെടുത്ത് നോക്കിയിട്ട് ഡേട്ട് ഒരുപാടുണ്ട്, എണ്ണത്തിന് കൂടുതലുണ്ട് ഡേട്ട്. ഇത് പഠിക്കട്ടെ, ഇത് പെട്ടെന്ന്.
പിന്നെ ഗൈസ്, അടുത്ത അടുത്ത കാര്യം എന്താ പറയുക വെച്ചാൽ കുറച്ച് പ്ലാൻസുകളാണ്. ഇത് ഫുള്ളും ഇനി അടുത്ത വീഡിയോ ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല. ഫുള്ള് നിരപ്പൊക്കെ ഉറപ്പായിട്ടും ഉറപ്പ് ഉറപ്പല്ല. ക്ലാസ്സൊക്കെ കൊണ്ടെന്ന് ഇനി ഈ മാസം കൂടെ ഉള്ളൂ. ഈ മാസം കൂടെ കഴിഞ്ഞ ക്ലാസ്സാണ്. അതുകൊണ്ട് എത്ര മാസം ഇപ്പോൾ പറഞ്ഞില്ല. ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സ് എത്തി. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആ ഫസ്റ്റ് വീഡിയോ പറയാം, എത്ര മാസമാണെന്ന് ഡീറ്റെയിലാക്കി പറഞ്ഞുതരാം. അൻപത് സബ്സ്ക്രൈബേഴ്സ് വേണം അതിന്. പെട്ടെന്ന് അടിച്ചോ. പിന്നെ അവനെ ഞാൻ കാണുന്നുണ്ട്, അവനിക്ക് ഇട്ട് പണി കൊടുക്കുന്നുണ്ട്. ഞാൻ ഏരി കയറി എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് പറയാം. അൻപത് അൻപത് സബ്സ്ക്രൈബേഴ്സ് അടിക്ക് പെട്ടെന്ന്. പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ ഈ ബ്ലോക്ക് ഉണ്ടാക്കിയാലോ, രസം ഒരു രസം, ഒരു മധുരം, ഒരു സുഖം. ഈ ബ്ലോക്ക് ബിൽഡിംഗ് ബ്ലോക്ക് ബ്ലാ ബ്ലോക്സ് ഒക്കെ എടുത്തിട്ട് ഇതിനെ ചക്ക അത് നമ്മൾ ചെവറ് കണിക്കാൻ തോന്നിക്കില്ല. വെക്കടവിടെ സ്ലാബ് മൂന്നല്ല, ഇത് ഒരു സ്ലാബ്. പിന്നെ ഇത് ഇവിടെ പിന്നെ അതിനെപ്പറ്റി പറഞ്ഞു ഞാൻ തന്നെ ബീച്ച് അത്രയൊന്നും ബീച്ചിൽ ഇതൊക്കെ നിരത്താൻ പോവാണ്. എങ്ങനെ വരാന്ന് വെച്ചാൽ ഈ ഈ ഇതിൽ വരും. പിന്നെ ഇതിൻ്റെ മേലെ ഒരു ബ്ലോക്ക് കൂടുതൽ, ഇതിൻ്റെ മേലെ ഒരു ഈ ബ്ലോക്ക് ഈ ബ്ലോക്ക് ഈ ബ്ലോക്ക് വെക്കാനാണ് എൻ്റെ ഒരു ഒരു ഇത്. അത് വെക്കും. പിന്നെ വുഡായിട്ട് ഒരു മതിൽ ഇതിന് ചുറ്റുമുണ്ടാവും. വുഡും ആൻഡ് ഒരു ഐസും ലാവും കൂടെ തട്ടിയുണ്ടാവില്ല ഒരു ഒരു ബ്ലോക്ക് കെട്ടാണെങ്കിൽ അതും വെക്കും. വുഡ് സ്ട്രിപ്പ് ചെയ്തിട്ടുള്ള വുഡ് കൂട്ടിയിടും. ഈ ഈ ഈ വെക്കും. പിന്നെ ഇത് ഫുള്ള് പൊട്ടിക്കും, അത് ഉറപ്പാണ്. എന്നിട്ടൊരു കള്ളിലൊരു കള്ളിലാണ് മതിൽ വേണ്ട, ഒരു വലിയ അത്ര വേണ്ട, ഒരു പക്ഷേ മാറിപ്പോയി, ഒരു വലിയ മതിൽ എന്നുവെച്ചാൽ അല്ല, പക്ഷെ വലിയൊരു കാസിൽ അല്ലെങ്കിൽ വലിയൊരു കൊട്ടാരം, വലിയൊരു കൊട്ടാരം, വലിയ. പക്ഷേ ഞാൻ ബ്ലോക്ക് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ചെറുതാക്കി ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. ആരൊന്നും വിചാരിക്കരുത്. പുതിയ ഫോണ് സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം പെട്ടെന്ന് തീർക്കുകയാണ്. ഇത് ലാഗുള്ളതുകൊണ്ട് ഞാനാണെങ്കിൽ ഇത് കുറച്ച് കളിക്കുമ്പോഴത്തേക്കും ഹീറ്റാണ് ഈ ഫോൺ. കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. ഗെയിമിങ് ഞാൻ മാറാനുള്ള ചാൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്. മിക്കവാറും വ്ളോഗിങ് ആവും. പക്ഷെ വ്ളോഗിങ്ങിന് എനിക്കൊന്നും അറിയില്ല, ഗെയിമിങ് എന്നാലും അറിയാം. വ്ളോഗിങ് എന്താ പറയുക, മിക്കവാറും ഒരു ചാനൽ തുടങ്ങും ഞാൻ. പുതിയ ഫോൺ കിട്ടാണ്ടെങ്കിൽ ഒരു ചാനൽ ഉണ്ടാക്കും. അതിൽ വ്ളോഗിങ്ങിനും ഉണ്ടാവും, ഈ ചാനലും ഉണ്ടാവും. ഈ ചാനൽ എന്തായാലും ഒന്നെങ്കിൽ പുതിയ ചാനൽ ഉണ്ടാക്കും. ഈ ചാനൽ എന്തായാലും അവിടെ തന്നെ ഉണ്ടാവും. ചാനൽ എന്തായാലും വീഡിയോ ഉണ്ടാവും. അയ്യോ രക്ഷതി. പക്ഷെ എന്തല്ലേ ഈ വേൾഡ്. ഇത് മൈൻഡ് ചെയ്യണമെങ്കിൽ മിക്കവാറും എനിക്ക് മടിയാവും. അതിലാകുമ്പോൾ ക്ലീനേ മൈൻഡ് ചെയ്യുന്നു, ഞാൻ വെറുതെ ആക്കണത് കാണിച്ച്. അപ്പം ഇനി ഒരു കാര്യം പറയാണ്ട് ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു അയ്യായിരം റുപ്യൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു തരാം. പറ്റുമോ? പറ്റുമെങ്കിൽ ഞാനൊരു കാര്യം കാണിച്ചു തരാം.
Slow slow. ഇതാണ് എൻ്റെ സ്കിന്ന് ഫുള്ള്. എനിക്ക് കണ്ടടിക്കാന്ന് പറയുന്നത് പ്യുവർ സ്കിന്നല്ലേ, സെറ്റ് സ്കിന്നാണ്. എൻ്റെ അക്കൗണ്ടിൽ വേറെ ഒരാളെ സ്കിന്നായിട്ട് കാണിക്കുന്നത് അത് എന്താണെന്ന് എനിക്കറിയില്ല. മിക്കവാറും ഞാൻ എന്താ എൻ്റെ Minecraft ഞാൻ ഒരു അക്കൗണ്ട് ആദ്യം ഉണ്ടാക്കി. പക്ഷേ ആ അക്കൗണ്ട് ഞാനൊരു മണ്ടത്തരം കാണിപ്പിച്ച് പോയിപ്പിക്കുകയാണോ എന്താന്ന് ഒരു അക്കൗണ്ട് പിന്നെയും ചെയ്ത് ആ അക്കൗണ്ടിൽ ഈ സ്കിന്ന് പിന്നെ ഞാൻ കൊടുത്ത്. ആ അക്കൗ ആദ്യത്തെ അക്കൗണ്ടിൻ്റെ സ്കിന്ന് ഞാൻ ഈ അക്കൗണ്ടിൽ കൊടുത്തു. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, വേറെ ഇതല്ല, സത്യമായിട്ടും. കളവാന്ന് വിചാരിച്ചാൽ എന്തായാലും എനിക്ക് ചോദിപ്പിക്കുക, ഇത് ഞാൻ ഉണ്ടാക്കിയാണ്. പക്ഷേ ചെറുതായിട്ട് ഷോൾഡറിൻ്റെ അവിടെ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ ഫോൺ ഉണ്ടാക്കിയോണ്ട് തന്നെ വേറെ ഒന്നും ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ബേക്കിലൊക്കെ കുറച്ച് എച്ചൊക്കെയാണ് എച്ച് അത് അത് പിന്നെ കാണിച്ചു തരാം. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്തിനൊക്കെ ചെയ്യാണ്ടെങ്കിൽ ഞാനൊക്കെ ചെയ്യുക. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചോ. കാണാത്തവരാണെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഞാൻ കൊടുക്കും. കൊടുക്കാണ്ടെങ്കിൽ അത് അത് നോക്കി പിടിച്ചാൽ മതി. എന്തായാലും ബൈ the by, ഞാൻ പോകുന്നു. അയ്യോ, ഞാൻ ഫ്രണ്ട് അടിച്ച് ബാക്കപ്പ് പോയി. നിന്നെ മാറ്റി കാണിച്ചു തരും. സെക്കണേ, എനിക്ക് മാറ്റാൻ ഇങ്ങനെ തന്നെ അറിയൂ. അയ്യോ പോയി, എന്തിലാക്കടേ. ആ കിട്ടി കടേ വീക്കിലേ. ഏ ഏ ഏ നമ്മളെ പട്ടിക്കുട്ടന്മാരി പട്ടിക്കുട്ടന്മാരി. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിൽ എൻ്റെ ജി ടി റിപ്പോർട്ട് പോയി. എന്ത്? ഓ, ചാർജ് പതിനഞ്ച് ശതമാനമായി. അതുകൊണ്ട് വീഡിയോ നിർത്താൻ ടൈമായി. Good bye.